കായലിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. പുലിക്കൊഞ്ച് വിഭാഗത്തിൽപ്പെട്ട ചെമ്മീൻ കുഞ്ഞുങ്ങളെയാണ് കായലിൽ നിക്ഷേപിച്ചത്. അഷ്ടമുടി കായലിലെ കാഞ്ഞിരകോട് കായലിന്റെ ഭാഗമായ മാപ്പിളപ്പൊയ്ക കടവിലാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്.
പേരയം ഗ്രാമപഞ്ചായത്തിൽ ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ചെമ്മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. ഉൾനാടൻ ജലാശയങ്ങളിലെ മത്സ്യസമ്പത്തിന്റെ വ്യാപന പദ്ധതി പ്രകാരമാണ് പുലിക്കൊഞ്ച് വിഭാഗത്തിൽപ്പെട്ട ചെമ്മീൻ കുഞ്ഞുങ്ങളെ അഷ്ടമുടി കായലിലെ കാഞ്ഞിരക്കോട് കായലിന്റെ ഭാഗമായ മാപ്പിളപ്പൊയ്ക കടവിൽ നിക്ഷേപിച്ചത്.
അഷ്ടമുടിക്കായലിലെ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഫിഷറീസ് വകുപ്പിന്റെ ഫണ്ട് ചിലവഴിച്ചുകൊണ്ട് കായലിൽ ചെമ്മീൻ കുഞ്ഞുങ്ങളെ കഴിഞ്ഞ ദിവസം നിക്ഷേപിച്ചത്. പുലിക്കുഞ്ച് ഇനത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്. നമ്മുടെ അഷ്ടമുടിക്കായലിന്റെ തീരദേശ ഭാഗമായ മാപ്പിളപ്പൊയ്ക കടവിലാണ് ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്.
പേരയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഈ വർഷം തന്നെ ഇത്തരത്തിൽ ചെമ്മീൻ കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ കരിമീൻ കുഞ്ഞുങ്ങളെയും നിക്ഷേപിച്ചിരുന്നു. ഇത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ പ്രയോജനപ്രദമായ ഒരു പദ്ധതിയാണ് ഇവിടെ നടപ്പാക്കുന്നത്. പേരയം പഞ്ചായത്തിൽ തുടർച്ചയായി ഈ വർഷം തന്നെ നാലാമത്തെ തവണയാണ് ഇത്തരത്തിൽ മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നത്. അഷ്ടമുടിക്കായലിന്റെ നഷ്ടപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങളുടെ മത്സ്യത്തിന്റെ ലഭ്യത വീണ്ടെടുക്കുക അത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഈ പദ്ധതി തുടർച്ചയായി നടപ്പാക്കി വരുന്നത്.
വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം Y Cherupushpam, fisheries extension officer Thasleema Begum, Kundara fisheries officer Nisha Elizabeth Joshua, ജില്ലാ programme officer Nisha NS, coordinator Priyanka തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.